ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
L P S കഴുവിലങ്ങിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന് തുടക്കം കുറിച്ചു.
എൽ പി എസ് കഴുവിലങ്ങിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പരിപാടികൾ വിദ്യാലയത്തിൽ നടന്നു. ഹെഡ്മിസ്ട്രസ് കെ കെ സിജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ സഞ്ജയ് ശാർക്കര അധ്യക്ഷനായിരുന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, പ്രായമേറിയ പൂർവ്വ വിദ്യാർത്ഥികളായ പി സി രാജൻ, ബാലൻ ടി കെ എന്നിവർ ചേർന്ന് സംയുക്തമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കൾ ശരിക്കും അവരുടെ സ്കൂളിൽ പറഞ്ഞ പരീക്ഷ കാലഘട്ടത്തിലുള്ള അവരുടെ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അവർ പാടുപെടുകയാണ്. പഠിക്കുന്ന കുട്ടികളുണ്ടാവും, കുറച്ച് കുറവുള്ള കുട്ടികളുണ്ടാവും. ഇതൊക്കെ തന്നെ നമ്മൾക്ക് ഈ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ സ്കൂളിൻ്റെ പരീക്ഷ നമുക്ക് നടക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇവരെ കുട്ടികളിലുള്ള എന്തെങ്കിലും അത് മാനസികമായിട്ട് അവർക്കൊരു ശക്തി പകരുന്നതിന് വേണ്ടി, ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഈ പരിപാടികളൊക്കെ തന്നെ ഇനിയും നമുക്കിതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. അതിനുള്ള ഇവിടെ നല്ല അതിനുള്ള ജനങ്ങൾ, ഇവിടുത്തെ നമ്മുടെ നാട്ടുകാർ തന്നെ അതിനുള്ള നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സുമനസ്സുകളാണെന്നുള്ള കാര്യത്തിൽ തന്നെ ഈ നമ്മളിന്ന് വന്നിരിക്കുന്ന ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാം. അവരൊക്കെ നമ്മുടെ ഈ സ്കൂളിനെ അതിലൊക്കെ നല്ല രീതിയിൽ മികച്ച നിലവാരത്തിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് നമുക്കറിയാം.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ ഹരിലാൽ, പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി കെ ഗോപിനാഥൻ, വിദ്യാലയ വികസന സമിതി അംഗം വിജയലക്ഷ്മി ബാലകൃഷ്ണൻ, P T A president Prajila എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ തുടക്കമായി എം ഇ എസ് അസ്മാബി കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ, സൈക്കോളജി വിഭാഗം മേധാവിയുമായ ലത്തീഫ് പോണത്ത് കുട്ടികളിലെ മാറിവരുന്ന സ്വഭാവ രീതിയും അത് രക്ഷിതാക്കൾ കൈകാര്യം ചെയ്യുന്ന രീതിയും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
മാറുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ സ്കൂളിന്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ അങ്ങോട്ട് മുപ്പത് കൊല്ലം, ഇരുപത് കൊല്ലം, പത്ത് കൊല്ലം, രണ്ടായിരത്തി പത്ത് വരേക്കും പത്ത് വർഷമാവുമ്പോഴാണ് ഒരു ട്രെൻഡ് മാറുന്നത്, അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു ജനറേഷൻ ഗ്യാപ്പ് വരുന്നത്. പക്ഷെ രസകരമായ കാര്യം, ഇന്നത്തെ കാലഘട്ടത്തില് ജനറേഷൻ ഗ്യാപ്പ് സംഭവിക്കുന്നത് മൂന്ന് വർഷം കൊണ്ട്. എന്ന് വെച്ചാൽ മൂന്ന് കൊല്ലം ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ അപ്ഡേറ്റഡ് ആവണം, ഇല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും.
ഇപ്പൊ പല പാരന്റിങ്ങിന്റെ കാര്യം തന്നെ പറയുമ്പോൾ ഞാൻ ഇവിടെ അസ്മാബി കോളേജിൽ അഞ്ചു വർഷത്തോളമായി. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കൊടുങ്ങല്ലൂരിന്റെ തന്നെ ഭാഗമായിട്ടാണ് എൻ്റെ ജീവിതവും കാര്യങ്ങളൊക്കെ. ആഹ് ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് ഉണ്ട്, C M H P എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്.
തുടർന്ന് അനുഗ്രഹീത കലാകാരൻ രാജേഷ് തമ്പുരുവിന്റെ നർമ്മസല്ലാപത്തിലൂടെയും നാടൻ പാട്ടിലൂടെയും സദസ്സിനെ ഇളക്കിമറിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ ചടങ്ങ് അവസാനിച്ചു.
പ്രത്യേകിച്ചും ആൺപിള്ളേരാകുമ്പോൾ നമ്മൾക്ക് കുറേ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു സന്ദർഭമാണ് അവരുടെ കാലഘട്ടങ്ങൾ. ഇപ്പോൾ മൂത്ത മകൻ ഇത്രയും പ്രായമായി എങ്കിലും നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾ വളരെയധികം ഈ ക്ലാസ്സുകൾ കേൾക്കണം. ഇനിയും രക്ഷിതാക്കൾ എത്താത്തതുകൊണ്ട് നമുക്കിപ്പോൾ ചെറിയ കുട്ടികൾ മാത്രമല്ല, മുതിർന്ന കുട്ടികളും നമ്മൾക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഈ ക്ലാസ്സാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ തുടർന്നും നമുക്ക് സമൂഹത്തിനും നമ്മുടെ പ്രദേശത്തിനും നമ്മുടെ കുട്ടികൾക്കും മാതൃകയാവുന്ന വിധത്തിലുള്ള, മറ്റു സ്കൂളുകൾക്കും മാതൃകയാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ നൂറാം വർഷത്തിൽ നൂറാം വർഷം ആഘോഷിക്കുന്ന ഈ ഒരു വർഷക്കാലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടിപ്പോൾ ജൂൺ പത്തൊമ്പതിന് നമ്മുടെ വായനാ ദിനത്തിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മുടെ മെമ്പർ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.